ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലോട്ടും നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം കേട്ടോ. ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള നമ്മുടെ ഇമിറ്റേഷൻ്റെ ഗോൾഡ് കവറിങ് ആഭരണങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമ്മളത് കറക്കുകയോ ഇതുപോലെ ക്ലാവ് പിടിക്കുകയോ ഇല്ല പച്ച കളറൊക്കെ വരുമ്പോൾ നമ്മളെടുത്ത് കളയാറാണ് പതിവ്. അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിൽ കൊണ്ട് കൊടുത്ത് വീണ്ടും പൈസ കൊടുത്ത് നമ്മളതൊന്നുകൂടെ കളർ മുക്കി എടുക്കും. ഇതാണ് സാധാരണ നമ്മൾ ചെയ്യാറ് കേട്ടോ. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇങ്ങനെ ഒരു മാല കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ഒന്ന് രണ്ട് സാധനം വെച്ചിട്ട് ക്ലീൻ ചെയ്ത് നല്ല, അതായത് നമ്മൾ പുതിയത് വാങ്ങുന്നത് പോലെ തന്നെ റെഡിയാക്കി എടുക്കാൻ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് ഇതുപോലത്തെ ഒരു മാലയാണ് കിട്ടിയേക്കുന്നത്. നമുക്ക് ചെറിയ മുത്തും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് ക്ലിയർ ചെയ്യുന്നതെന്ന് നമുക്ക് കണ്ടിട്ട് വരാവേ. ആദ്യം നമ്മളൊരു പാത്രം എടുക്കുക. അതിനകത്തോട്ട് ഫസ്റ്റ് നമ്മൾ എടുക്കുന്നത് കുറച്ച് സോപ്പ് പൊടിയാണ്. ഡിറ്റർജൻറ്റ് പൗഡർ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മളിതുപോലൊരു പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ എടുക്കാൻ പോകുന്നത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി നമ്മുടെ വീട്ടിൽ തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അതും ഒരു കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം നമ്മളിത് അടുപ്പിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് അടുപ്പിലോട്ട് വെച്ച് നമ്മൾ ഈ ഏത് മാലയാണോ നമ്മളിപ്പോൾ ഗോൾഡ് കവറിങ്ങിൻ്റെ, ഇപ്പം ഞാൻ മുത്ത് വെച്ചതെടുത്തെങ്കിലും മുത്ത് വെക്കാത്ത നമ്മുടെ ഗോൾഡ് കവറിങ്ങിൻ്റെ ആഭരണങ്ങൾ ഏതായാലും കുഴപ്പമില്ല, ഗ്യാരണ്ടി മാലകൾ ഏതായാലും കുഴപ്പമില്ല. നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാവേ. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഈ ചാനലിൽ തന്നെ ഞാൻ നേരത്തെ ഒരു ആഭരണങ്ങളുടെ ചെയ്തിട്ടുണ്ട്. അതൊരു ഏകദേശം ത്രീ ലാക്ക് വ്യൂസ് വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. നല്ല പോലെ റീച്ചായി നല്ല പോലെ റിസൾട്ട് കിട്ടിയ ഒരു വീഡിയോ ആണ്. അതും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഈസി മെത്തേഡ് ഏതാണെന്ന് വെച്ചാൽ അത് ചെയ്ത് നോക്കാം. അപ്പം നമ്മളിതുപോലെ തന്നെ അടുപ്പിലോട്ടിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണേ. ഈ തിളപ്പിക്കുമ്പോൾ തന്നെ ഇതിനകത്തോട്ട് ഇതിൻ്റെ ക്ലാവും ആ ഒരു പച്ച കളറും എല്ലാം ഇതിനകത്തോട്ട് ഇറങ്ങി പോകുന്നതാണ്. പിന്നെ ഈ തിളപ്പിക്കുമ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പിഴിപുളി, നമ്മുടെ വാളൻ പുളി ഇല്ലയോ, അത് വേണമെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഇത്രയും മതി. അഥവാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഏത് സാധനങ്ങളും ഇതുപോലെ റെഡിയാക്കാം. നമ്മുടെ വളയായാലും മോതിരമായാലും പാദസരമായാലും എന്തായാലും നമുക്കിങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അതാണ്ട് ഇതുപോലെ നല്ല പോലെ വെട്ടി തിളയ്ക്കണേ. തിളച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് ഒന്ന് മാറ്റി വെച്ച് ഒരു ചെറിയ ഒരു പാത്രത്തിനകത്ത് കുറച്ച് തണുത്ത വെള്ളം, നമ്മുടെ സാധാ പച്ചവെള്ളം എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കണേ. ഇതിപ്പം ഞാൻ വാങ്ങി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നല്ലതുപോലെ അതിൻ്റെ അഴുക്കൊക്കെ കുറേ അതിനകത്ത് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊരു തണുത്ത വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വലിയ സ്റ്റെപ്പൊന്നുമില്ല. ഈ ഒരു ചെറിയ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മളിത് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിത് ഈ ഒരു അഴുക്കും കാര്യങ്ങളും ക്ലാവും ഒക്കെ വന്നു കഴിയുമ്പോൾ ഒരു ബാഡ് സ്മെല്ലും ഒക്കെ കാണും. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ എടുക്കത്തില്ല കേട്ടോ. പക്ഷേ നല്ല വില കൊടുത്തിട്ട് വാങ്ങുന്നതായിരിക്കും. അഞ്ഞൂറ് അറുന്നൂറ് ആയിരം ഒക്കെ കൊടുത്തിട്ട് നമ്മൾ വാങ്ങുന്നതായിരിക്കും. പക്ഷേ നമുക്കത് ഈ ഒരു കളറ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ എടുത്ത് കളയും, അല്ലെങ്കിൽ പിന്നെ നമ്മൾ വീണ്ടും പൈസ കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കും കണ്ടോ. ഇപ്പം നമ്മൾ തണുത്ത വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണാം അതിൻ്റെ എത്രത്തോളം അഴുക്കും ക്ലാവും എല്ലാം വെള്ളത്തിൽ പോയിട്ടുണ്ടെന്ന് കണ്ടോ. ഇനി നമുക്ക് ഇത്രത്തോളം അത് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഒരു ഡിറ്റർജൻറ്റ് പൗഡർ നമ്മളെടുത്ത് ഏതാണോ സോപ്പ് പൊടി അതെടുത്ത് ഒരു ബ്രഷും ഒരു പഴയ ഒരു ബ്രഷ് കൂടെ ഉപയോഗിച്ചിട്ട് നല്ല പോലെ ആ ഡിറ്റർജൻറ്റിൽ മുക്കി ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഈ ബ്രഷ് നമ്മുടെ കയ്യിൽ വെച്ച് ബ്രഷ് വെച്ച് നല്ല പോലെ ഒന്ന് ഉരച്ച് നല്ല പോലെ ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞ് ഒരു ഉണ ഒന്നുകൂടെ കഴുകിയതിന് ശേഷം ഒരു കോട്ടൻ്റെ ഏതെങ്കിലും ഒരു തുണിയിൽ വെച്ച് തുടച്ചെടുത്താൽ നമ്മൾ വാങ്ങിയതുപോലെ തന്നെ നമ്മുടെ മാല കയ്യിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടു, ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിന് നിങ്ങൾ കണ്ടു ആ മാലയിൽ എത്ര അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഇത് ഞാൻ റിമൂവ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴും ആ മാല ഞാൻ ഇരിക്കും ഞാൻ എവിടെ വെച്ചിട്ടാണോ നിങ്ങളെ അത് കാണിച്ച് അതേ പൊസിഷനിൽ തന്നെയാണ് ഞാൻ വീണ്ടും ഇത് ക്ലിയർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് അറിയില്ല ഈ വീഡിയോ. എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ടിപ്പുകളൊക്കെ എല്ലാവർക്കും ആവശ്യമാണെന്നറിയാം. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പായിട്ടൊക്കെ അടുത്ത വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് വേണ്ടേ നല്ലപോലെ ബ്രഷ് ഇട്ടൊന്ന് ഉരച്ച് കൊടുക്കുക. ഉരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. നമ്മൾ പൈപ്പിൻ്റെ എടുത്ത് വീഡിയോ എടുക്കുന്ന മോനാണേ. അപ്പോൾ അത് ഇടയ്ക്ക് അവൻ്റെ ക്യാമറ പൈപ്പിൻ്റെ ചുവട്ടിലോട്ട് പോയത്. പക്ഷേ അവിടെ ഞാൻ അവിടെ തന്നെ ഇരുന്ന് നല്ലതുപോലെ അത് കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം വീണ്ടും തിരിച്ച് ക്യാമറ തിരിച്ച് പിടിക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കുഞ്ഞ് ഒരു ഒരു മഗ്ഗിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ നമ്മൾ ഇത്രയും കഴുകി എടുത്തിട്ടുണ്ട് ബ്രഷ് വെച്ചിട്ട്. അപ്പം നമുക്കതൊന്ന് കഴുകി കാണിക്കാവേ. ഇതുപോലെ നമ്മൾ ആ കിടന്ന് ആ വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് നല്ല കുറച്ച് വെള്ളത്തിലൂടെ കഴുകിയെടുക്കാം. വേണ്ടേ, നിങ്ങളിപ്പോൾ തന്നെ നിങ്ങളെ ഞാൻ ആ റിസൾട്ട് കാണിച്ചു തരാം. ഇതുപോലുള്ള ആഭരണങ്ങളുള്ളവരെല്ലാം വീട്ടിലുള്ള ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ എടുത്ത് കളഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് ഇതുപോലൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നേരിട്ട് തന്നെ കാണാൻ പറ്റും. ഇനി ഞാനിതൊന്ന് തുണിക്കകത്തൊന്ന് തുടച്ച് കാണിക്കാവേ.
ഒരു ഏതെങ്കിലും ഒരു തുണിയിൽ വെച്ച് നമുക്ക് ആ നനവൊന്ന് മാറ്റിയെടുക്കണം കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ആ റിസൾട്ട് ഒന്ന് നോക്കിയാൽ, ഞാൻ പഴയ ഇതാദ്യം സ്റ്റാർട്ട് ചെയ്തപ്പം ഞാൻ കാണിച്ച ആ ഒരു പൊസിഷനിൽ തന്നെ വെച്ചിട്ടാണ് ഞാനിപ്പം കഴുകിയതിന് ശേഷമുള്ള വീഡിയോയും കാണിക്കുന്നത്. എത്രത്തോളം ആ മുത്തിനായാലും ആ ഗോൾഡ് ചെയിനായാലും എത്രത്തോളം തിളക്കം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അതിൻ്റെ ആ ഒരു പച്ച ക്ലാവും ആ ഒരു അഴുക്കും ആ ഒരു ഒരു വല്ലാത്തൊരു സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കണ്ട രീതികളെല്ലാം മാറി ഇതേ നോക്കി നല്ല വൃത്തിയായിട്ട് നല്ല വൃത്തിയായിട്ട് തിളങ്ങി എടുത്തിട്ടുണ്ട്. നമുക്ക് വെറും രണ്ട് സാധനങ്ങൾ വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം വീഡിയോ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ടൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.